ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് draw a square of area seven centimetre square. പരപ്പളവ് ഏഴ് സെൻറ്റിമീറ്റർ സ്ക്വയറുള്ള ഒരു സമചതുരം വരയാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ റഫ് ഫിഗർ ഒന്ന് വരയാം. ഒരു സമചതുരം വരയണം. ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് സെവൻ സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് എന്തായിരിക്കും? നമ്മൾ നേരത്തെ പഠിച്ചു, ഒരു സ്ക്വയറിൻ്റെ ഏരിയ നാല് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ, സമചതുരത്തിൻ്റെ പരപ്പളവ് നാല് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് റൂട്ട് നാലായിരിക്കും. ഓക്കെ, അപ്പോൾ റൂട്ട് നാല് ടു സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ ഒരു സ്ക്വയറിൻ്റെ area twenty five centimetre square ആണെങ്കിൽ ഇതിൻ്റെ ഒരു വശം, ഒരു സൈഡ് എന്ന് പറയുന്നത് റൂട്ട് ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതായത് അഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ എല്ലാ വശങ്ങളും അഞ്ചായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എങ്ങനെ കാണാം? ഏഴ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് ഇതിൻ്റെ പരപ്പളവ് എങ്കിൽ ഇതിൻ്റെ ഒരു സൈഡ് റൂട്ട് സെവൻ സെൻറ്റിമീറ്റർ ആയിരിക്കും. പക്ഷേ റൂട്ട് സെവന് നമുക്ക് സ്കെയിൽ കൊണ്ട് വരയാൻ കഴിയില്ല. Then നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ഇതിന് പൈതഗോറസ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യണം. പക്ഷേ പൈതഗോറസ് തിയറത്തിൽ നമുക്കറിയാം, പൈതഗോറസ് തിയറത്തിൽ ഇതാണ് അട്ടത്രികോണങ്ങൾക്ക് മാത്രമാണിത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സൈഡ് നമ്മൾ സി എന്നെടുക്കുന്നു, മറ്റേത് എ ഓർ ബി കൊടുക്കുക. അപ്പോൾ പൈതഗോറസ് തിയറം അനുസരിച്ച് C square equal A square plus B square ആണ്. നമുക്ക് വലിയ വശമാണ് കിട്ടേണ്ടതെങ്കിൽ മറ്റു രണ്ട് പേരെ ആഡ് ചെയ്താൽ മതി. എന്നാൽ എ സ്ക്വയർ ആണ് കിട്ടേണ്ടതെങ്കിലോ വലുതിൽ നിന്നും ബി സ്ക്വയറിനെ മൈനസ് ചെയ്താൽ മതി. C square minus B square. ഇനി ബി സ്ക്വയർ ആണ് കിട്ടേണ്ടത് എങ്കിലോ നമ്മൾ സി സ്ക്വയറിൽ നിന്നും എ സ്ക്വയറിനെ മൈനസ് ചെയ്താൽ മതി. പക്ഷേ നമുക്കറിയില്ല ഇതിൽ ഏതെങ്കിലും ഒരു സൈഡ് റൂട്ട് സെവൻ ആക്കി വരാൻ മറ്റ് രണ്ടേതെടുക്കണം എന്നറിയില്ല. അപ്പോൾ നമ്മൾ അതിന് ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് സെവൻ എന്ന നമ്പറിൻ്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുക. വൺ ഇൻറ്റു സെവൻ ചെയ്താൽ മാത്രമാണ് സെവൻ കിട്ടുക. അപ്പോൾ സെവൻ്റെ ഫാക്ടേഴ്സ് വണ്ണും സെവനും. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാമെന്നറിയോ? സെവനിലോട്ട് വൺ ആഡ് ചെയ്ത്, ഇതിങ്ങനെ തന്നെ പഠിക്കണേ, രണ്ട് കൊണ്ട് ഹരിച്ച് സ്ക്വയർ കാണുക. അതിൽ നിന്നും സെവനിൽ നിന്നും വണ്ണ് മൈനസ് ചെയ്തിട്ട് രണ്ട് കൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ സ്ക്വയർ കാണുക. ഇത് ചെയ്താൽ നമുക്ക് സെവൻ തന്നെയാണ് ആൻസർ കിട്ടുക. നോക്കാം, seven plus one four four sorry seven plus one eight eight by two four four square എന്ന് കിട്ടും. Seven minus one six six by two three, അപ്പോൾ ത്രീ സ്ക്വയർ. ഫോർ സ്ക്വയർ എത്രയാ നോക്കൂ, ഫോർ സ്ക്വയർ സിക്സ്റ്റീൻ ആണ്. അതിൽ നിന്നും ത്രീ സ്ക്വയർ മൈനസ് ചെയ്യുക പറഞ്ഞാൽ ഒമ്പത് മൈനസ് ചെയ്താൽ നമുക്ക് സെവൻ തന്നെ എൻ്റെ ആൻസർ കിട്ടുന്നത്. സോ ഇത് seven equal four square minus three square ആണ്. അപ്പോൾ ഇത് പൈതഗോറസിലെ ഏത് പോലെയാണ് നിൽക്കുന്നത് നോക്കൂ. സി സ്ക്വയർ കിട്ടാൻ എ സ്ക്വയറും ബി സ്ക്വയറും ആഡ് ആക്കണം. എ സ്ക്വയർ കിട്ടാൻ സി സ്ക്വയറും ബി സി സ്ക്വയറിൽ നിന്നും ബി സ്ക്വയർ മൈനസ് ആക്കണം. അപ്പോൾ നമുക്കത് കൺസിഡർ ചെയ്യാലോ. ഈ ഏഴ് എന്ന് കിട്ടാൻ ഫോർ സ്ക്വയറിൽ നിന്നും ത്രീ സ്ക്വയർ മൈനസ് ചെയ്യണം. ഇത് ഈ മോഡലിലാണല്ലോ. ഇനി നമുക്ക് നോക്കാം, ഈ ഒരു മെഷർമെൻറ്റ് കൊടുത്തു നോക്കാം. ഓക്കെ, നമ്മളിവിടെ കൊടുക്കുന്നത് ജസ്റ്റ് ഒരു ട്രയാങ്കിൾ വരഞ്ഞു. ഓക്കെ, അതിൻ്റെ ഒരു സൈഡിന് ഇവിടെ സബ്ട്രാക്ഷൻ ആയതുകൊണ്ട് ഈ ഫോർ ആയിരിക്കും അതിൻ്റെ കർണത്തിൽ മനസ്സിലാക്കുക. ഇവിടെ അഡീഷൻ ആണെങ്കിൽ ഇത് രണ്ടും പാദവും ലംബവും ആയിരിക്കും. ഹൈപ്പോട്ടന്യൂസ് വലിയ വശമാണ്. സോ സബ്ട്രാക്ഷൻ ആണ് വരുന്നത് എങ്കിൽ ആ വലിയ വശം ഹൈപ്പോട്ടന്യൂസ് ആയിരിക്കും. അഡീഷൻ ആണെങ്കിൽ അവർ രണ്ടുപേരും ഏതൊക്കെയായിരിക്കും? ബേസും ഓൾട്ടിറ്റ്യൂഡും ആയിരിക്കും. ഇവിടെ സബ്ട്രാക്ഷൻ ആണ് വന്നത്. അപ്പോൾ ഫോർ സ്ക്വയർ ഫോർ നമുക്ക് ഈ സൈഡിനും ത്രീ നമുക്ക് ഈ സൈഡിനും കൊടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ എ എന്നുള്ള സൈഡ് കിട്ടണമെങ്കിൽ നമ്മൾ എന്താക്കിയാൽ മതി? എ ഈ എ സ്ക്വയർ കിട്ടാൻ വലിയ വശത്തിൽ നിന്നും മറ്റേ വശം കുറച്ചാൽ മതി. Okay, then A square equal four square sixteen, sixteen nine square three square nine minus ചെയ്താൽ സെവൻ. അപ്പോൾ എ നോക്കൂ, റൂട്ട് സെവൻ ആയിരിക്കുമല്ലോ. ഈ എ എന്നുള്ളത് റൂട്ട് സെവൻ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വശം വെച്ചിട്ട് നമ്മളിവിടെ ഒരു സ്ക്വയർ വരയുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ സൈഡുകളും റൂട്ട് സെവൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ചെയ്യേണ്ടത് ഒരു ട്രയാങ്കിൾ വരയണം. ആ ട്രയാങ്കിളിൻ്റെ ഈ സൈഡ് ത്രീ സെൻറ്റിമീറ്റർ ആയിരിക്കണം, ഈ സൈഡ് ഹൈപ്പോട്ടന്യൂസ് ഫോർ സെൻറ്റിമീറ്റർ ആയിരിക്കണം. അങ്ങനെ ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന ഈ സൈഡ് റൂട്ട് സെവൻ ആകും. അപ്പോൾ ഈ റൂട്ട് സെവൻ യൂസ് ചെയ്തിട്ട് ഇവിടെ നമ്മളൊരു സ്ക്വയർ വരയണം. ഓക്കെ, then നമുക്കൊന്ന് വരയാം. നോക്കൂ, ഇവിടെ ഒരു ലൈന് വരയുന്നു. നമുക്ക് ഇഷ്ടമുള്ള മെഷറിൽ നമ്മളൊരു ലൈന് വരയുന്നു. ഓക്കെ ഓക്കെ ഇതിൽ മൂന്ന് സെൻറ്റിമീറ്റർ ഇവിടെ ഞാനൊരു മാർക്കിംഗ് കൊടുത്തു. എന്നിട്ട് എൻ്റെ കയ്യിലുള്ള പ്രൊട്രാക്ടർ ഇവിടെ വെച്ചു. ഓക്കെ, പ്രൊട്രാക്ടർ കറക്റ്റ് ഇവിടെ നയൻറ്റി ഡിഗ്രി ഇവിടെ വെച്ചിട്ട് നോക്കൂ, ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തു. Then അവരെ കൂട്ടി യോജിപ്പിച്ചു.
ഓക്കെ, ഇനി നമുക്കിവിടെ കിട്ടി ഇത് ത്രീ സെൻറ്റിമീറ്ററാണ്. അതുപോലെ നയൻറ്റി ഡിഗ്രിയുടെ നേരെ ഓപ്പോസിറ്റുള്ള സൈഡ് ഫോർ സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നോക്കൂ, ഈ ലൈനിലും ഈ ലൈനിലും ടച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഫോർ എവിടെയാണ് വരുന്നത് നോക്കുക. നോക്കൂ, ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരുമ്പോൾ കറക്റ്റ് ഫോർ വരുന്ന ഒരു ഭാഗം എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കോമ്പസിൽ ഫോർ സെൻറ്റിമീറ്റർ മെഷർ ചെയ്യുക. നോക്കൂ, കറക്റ്റ് കോമ്പസിൽ ഫോർ സെൻറ്റിമീറ്റർ മെഷർ ചെയ്യുക. എന്നിട്ട് ഇവിടെ ടച്ച് പോയിൻ്റ് ചെയ്തിട്ട് ഇവിടെ. ഓക്കെ, ഇത് ഫോർ സെൻറ്റിമീറ്റർ ആവും. ഇങ്ങനെ ഫോർ സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഹൈപ്പോട്ടന്യൂസ് നമുക്ക് കിട്ടി ഫോർ സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ ഒരു വശം എത്രയായിരിക്കും? ഇത് ഫോറും ഇത് ത്രീയും ആണെങ്കിൽ ഈ വശം കിട്ടാൻ വലിയ വശത്തിൻ്റെ സ്ക്വയറിൽ നിന്നും ഈ വശത്തിൻ്റെ സ്ക്വയർ മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് four square minus three square വരും. That is sixteen minus nine, that is seven എന്ന് വരും. ഈ വശത്തിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് seven. B square or A square ഏത് ഏതും എടുക്കാം. A square equal to seven എന്നാണെങ്കിൽ നോക്കൂ, നമ്മൾ പഠിച്ചത് അങ്ങനെയായിരുന്നു. എ സ്ക്വയർ ഈക്വൽ വലിയ വശത്തിൻ്റെ സ്ക്വയറിൽ നിന്നും മറ്റേത് കുറച്ചു. അപ്പോൾ A square equal sixteen minus nine, A square equal seven ആണെങ്കിൽ എ ഈക്വൽ എന്ത് വരും? Root seven. അപ്പോൾ ഇതിപ്പോൾ റൂട്ട് സെവൻ ആണ് ഇത്രയും ഈ മെഷർമെൻറ്റ്. ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ കോമ്പസ് എടുക്കുക. കോമ്പസിൽ ഈ റൂട്ട് സെവന് മെഷർ ചെയ്യുക. എന്നിട്ടിതാ ഇവിടെ ഒരു ലൈൻ എടുക്കുക. അതുപോലെ ഇവിടെ നിന്നും ഇങ്ങോട്ടൊരു ലൈ ആർക്ക് കൊടുക്കുക. അതുപോലെ ഇവിടെ നിന്നും ഇങ്ങോട്ടും ഒരാർക്ക് കൊടുക്കുക. ഇനി ഈ ആർക്കുകളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാം. അപ്പോൾ ഈ സൈഡ് റൂട്ട് സെവൻ സെൻറ്റിമീറ്റർ ആവും, ഈ സൈഡും റൂട്ട് സെവൻ സെൻറ്റിമീറ്റർ ആണ്, ഇതും റൂട്ട് സെവൻ സെൻറ്റിമീറ്റർ ആണ്. സോ എന്ത് കിട്ടി നമുക്ക്? അപ്പോൾ ഇതിൻ്റെ ഏരിയ എന്തായിരിക്കും മക്കളെ? നോക്കാം. ഏരിയ കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്ക്വയറിൻ്റെ ഏരിയ പരപ്പളവ് കാണാൻ സൈഡ് ഇൻറ്റു സൈഡ് ചെയ്താൽ മതി. അപ്പോൾ ഒരു സൈഡ് റൂട്ട് സെവൻ ഇൻറ്റു മറ്റേ സൈഡും റൂട്ട് സെവൻ, ഇതെന്ത് വരും? Root seven square. അപ്പോൾ ഈ സ്ക്വയറും ഈ റൂട്ടും കട്ടായി പോവും. Then seven centimetre square. കണ്ടല്ലോ, ഏഴ് സെൻറ്റിമീറ്റർ സ്ക്വയറുള്ള ഒരു സമചതുരം സ്ക്വയർ നമുക്ക് കിട്ടി.